മാഡം സർജൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകയായ ഷഹീൻ ഷാഹിദ് ആകട്ടെ കടത്തിയ പത്തൊൻപത് സ്ത്രീകൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് അന്വേഷണ ഏജൻസികൾ. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിലേക്ക് ചാവേറാകാൻ പാകിസ്ഥാനിലേക്കാകാം ഇവരെ കടത്തിയതെന്നാണ് നിഗമനം. കാരണം ഇന്ത്യയിൽ ജെയ്ഷെയുടെ വനിതാ വിഭാഗം കൈകാര്യം ചെയ്യുന്നതും തലപ്പത്ത് പ്രവർത്തിക്കുന്നതും ഡോക്ടർ ഷാഹിൻ ആണ് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതും. ഇവരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വലിയ ഭീകരാക്രമണം നടത്താനാണ് പദ്ധതിയിട്ടിരുന്നതും. വരും ദിവസങ്ങളിൽ തന്നെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ആക്രമണം നടത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഓരോ സ്ത്രീകളെയും അതിനായി തന്നെ ട്രെയിൻ ചെയ്യിക്കും എന്നതായിരുന്നു മറ്റൊരു റിപ്പോർട്ടായി പുറത്തു വന്നത്. അതുപോലെ തന്നെ ഷഹീൻ കേന്ദ്ര ബിന്ദു ആണെന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില സംഭവ വികാസങ്ങളാണ് ഇതിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പത്തൊൻപത് പെൺകുട്ടികളെ ഇപ്പോൾ കാണാതായി അല്ലെങ്കിൽ അവരുടെ തിരോധാനം സൂചിപ്പിക്കുന്നത്. മാഡം സർജൻ ചെറിയൊരാളല്ല എന്നതിന്റെ തെളിവ് കൂടിയാണ്. അവർ കൊടും ക്രിമിനലും തീവ്രവാദിയുമാണ് എന്ന് തെളിയിക്കാൻ ഈ ഒരൊറ്റ സംഭവം മാത്രം മതി എന്നതും മറ്റൊരു വിലയിരുത്തലായി പറയുന്നു. കാൺപൂരിലും സമീപ ജില്ലകളിലുമായുള്ള സംശയ നിഴലിലുള്ള പത്തൊൻപത് സ്ത്രീകൾക്കായി ഉത്തർപ്രദേശ് ഇപ്പോൾ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാകട്ടെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ജില്ലാ പോലീസ് എന്നിവർ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ വ്യാപകമായി തിരച്ചിൽ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഷഹീന്റെ പ്രസംഗങ്ങളിലെല്ലാം തന്നെ ആകൃഷ്ടരായിക്കൊണ്ട് തീവ്രവാദ ആശയങ്ങളിലേക്ക് സ്വാധീനിക്കപ്പെട്ടവരാകാം ഇവരെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. ഷഹീനുമായി ബന്ധപ്പെട്ട ശൃംഖലയെക്കുറിച്ച് മനസ്സിലാക്കുവാനും അവരെ നിയന്ത്രിക്കുന്നവരെ കണ്ടെത്തുവാനും സഹായകരമായ വിവരങ്ങൾ കാണാതായ പത്തൊൻപത് സ്ത്രീകളെ കണ്ടെത്തുന്നതിലൂടെ തന്നെ ലഭ്യമാകുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നതായി തന്നെ വിലയിരുത്തപ്പെടുന്നത്. ഷഹീൻ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ലക്നൌവിൽ നിന്നാണ്. പിന്നീടാണ് സി പി എം ടി പരീക്ഷ നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നത്. അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പ്രയാഗ്രാജിലെ മോത്തിലാൽ നെഹ്റു മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിനായി ചേർന്നു. രണ്ടായിരത്തി രണ്ടോടെ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ അവർ ആകട്ടെ ഫാർമക്കോളജിയിൽ എം ഡി നേടി. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ U P P S C അതുവഴിയാണ് അവർക്ക് J S V M medical college കാൺപൂരിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി തന്നെ നിയമനം ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ അവരെ പിന്നീട് മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയെങ്കിൽ പോലും രണ്ടായിരത്തി പത്തിൽ അവർക്ക് കാൺപൂരിലേക്ക് തിരിച്ചെത്തേണ്ടി വരികയാണ് ഉണ്ടായത്. ഷഹീന്റെ പ്രസംഗത്തിലും മറ്റും ആകൃഷ്ടരായി ഭീകരപ്രവർത്തനങ്ങളിൽ സ്വാധീനിക്കപ്പെട്ട സ്ത്രീകളാകാം ഇപ്പോൾ ഇവിടെ നിന്നും കാണാതായിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. ഇതിൽ വനിതാ വിഭാഗം ഭീകര സംഘടനയിലെ അംഗങ്ങളായിരിക്കാം ഇവരെന്നും അതോ അവരെ പിന്തുണയ്ക്കുന്ന ശൃംഖലയിലെ മറ്റ് സ്ത്രീകളായി തന്നെ പ്രവർത്തിക്കുന്നവരാ ആണോ എന്ന സംശയങ്ങളടക്കം ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതേപോലെ തന്നെ പത്തൊൻപത് സ്ത്രീകളെ അവരെ കണ്ടുകിട്ടുന്നതിലൂടെ തന്നെ ഷഹീന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ചിത്രം ലഭ്യമാകുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകൾ നശിപ്പിച്ചതിന് പിന്നാലെയാണ് ഭീകര സംഘടനയാകട്ടെ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സ്ഥാപിച്ചതും. മസൂദ് അസറിന്റെ സഹോദരിയായ സാദിയായിരുന്നു യൂണിറ്റിന് നേതൃത്വം നൽകിയത്. ഡോക്ടർ ഷഹീൻ സയ്യിദ് ആകട്ടെ ഈ യൂണിറ്റിലെ പ്രധാന അംഗമാണ്. അതേപോലെ തന്നെ ഇവർ നേരിട്ടാണ് അവരുമായി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മാഡം സർജൻ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഇവരാകട്ടെ ആക്രമണത്തിന് സാമ്പത്തിക സഹായം അടക്കം നൽകി വരികയും ഇതിൽ പ്രവർത്തിക്കുകയും ചെയ്തുവെന്നും കരുതപ്പെടുന്നുണ്ട്. News desk Karma News.